Very good morning Prajith. ഈ കൈലാസം എന്താണ്?
കൈലാസം സ്ഥലപ്പേരാണ്.
ആ, കൈലാസ സ്ഥലപ്പേരാണ്. അത് ശിവന്റെ സ്ഥലപ്പേരല്ലേ?
അതെ, പക്ഷെ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം പറയാൻ പറ്റൂല.
നിങ്ങളെങ്ങനെ അടിച്ചു മാറ്റി? ആ, അതെന്താ?
ചപ്പിളിമുക്കെന്നാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂല.
പ്രകാശ് കൈലാസം ഫ്രം ചപ്ലിമുക്ക്.
പ്രവാസല്ല, പ്രജിത്ത്.
അതെ, പ്രജിത്ത് കൈലാസം ഫ്രം ചപ്ലിമുക്ക്.
ചപ്പിളിമുക്ക്, അയ്യോ അങ്ങനെ പറയല്ലേ, കൈലാസം മതി, കൈലാസം മതി.
അപ്പൊ പ്രജാത്ത പേരൊക്കെ മാറ്റി. മറ്റേ ഇവന്റെ പേരും രാജേഷ് എന്നാണ് എന്ന് പറയുന്ന പോലെ അല്ലേ? ഇത് ആപ്പിൾ നാട് ഞാറ് എന്നുള്ളതാ.
അതെ.
പക്ഷെ ആ പേര് മോശമൊന്നുമല്ല, നല്ല പേരായിരുന്നു. Prajith Kailasam.
Kailasam.
Okay, from Chaplimukku. ആ, ഓക്കെ.
ചപ്പിളിമുക്കല്ല, കൈലാസം.
അപ്പൊ ചപ്ലിമുക്കുകാർക്ക് ഒരു വിഷമമുണ്ടോ ആ പേരങ്ങനെ ആവുമ്പോ അല്ലേ?
ആ ആ ഇല്ല, അത് കല്യാണം കഴിച്ചിട്ടില്ല.
അങ്ങനെ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടോ? കല്യാണം കഴിച്ചോ? കല്യാണം കഴിച്ചിട്ടില്ല.
ആ
പെണ്ണ് കാണാൻ പോകുമ്പോ എന്ത് പറയും? ഞാൻ പ്രജിത്ത് കൈലാസം എന്ന് പറയോ, ഞാൻ പ്രജിത്ത് കൈലാസം ഫ്രം ചപ്ലിമുക്ക് എന്ന് പറയോ?
അല്ല, ഞാൻ പ്രജിത്ത് കൈലാസം എന്നേ പറയും.
ആ, അതേ പറയത്തുള്ളൂ. ചപ്ലിമുക്കിനെ ആക്ഷേപിക്കരുത്, ചപ്ലിമുക്കിലെ പ്രേക്ഷകർ നമുക്ക് എതിരായി തീരും.
ആ, അല്ല അല്ല,
അപ്പൊ ചപ്ലിമുക്ക് നല്ല സ്ഥലമാണ്, നല്ല മനുഷ്യരുമാണ് അല്ലേ?
അതെ അതെ, നല്ല നല്ല
ആ, അപ്പം ശരി, എന്താണ് പ്രധാന ഐറ്റം?
ചേട്ടാ, ഞാൻ കൂടുതലും മിമിക്രിയും നമ്മുടെ കോമഡി റീൽസും സംഭവങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
ആ നമുക്ക് ഇങ്ങോട്ട് മാറി നിന്നാ ഈ കലാരൂപങ്ങൾക്ക് നടക്കി നിൽക്കും.
കൂടാതെ ഒരു മാറി മാറി ആ ഡബിങ് ആർട്ടിസ്റ്റ് കൂടെയാണ് ഞാൻ.
ആ ആ ആ ആ ഫീമെയിലും മെയിലും ഒരുമിച്ച് ഡബ് ചെയ്യും.
ഈ ഫീമെയിൽ വോയിസും മെയിൽ വോയിസും ഒരുമിച്ച് ഡബ് ചെയ്യാറുണ്ട്. ആ കേൾക്കാം.
അപ്പൊ നമുക്ക് കേൾക്കാം. ആ,
പിന്നെ ഞാനൊരു വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഒരു ഐറ്റം ചെയ്യുന്നുണ്ട്, Prank call.
എന്താ? Prank call
പയ്യന്മാരെയൊക്കെ വിളിച്ചിട്ട് പെണ്ണിൻ്റെ സൗണ്ടിൽ പറ്റിക്കുക.
ആണോ?
അതിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഓടുന്നു.
ആ, ഇപ്പൊ ഒന്നും ഇങ്ങോട്ട് പറ്റിച്ചേ. ഞാനാണ് പുരുഷൻ.
ഞാനൊരു സജഷൻ പറഞ്ഞോട്ടെ, ചേട്ടൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് ഇപ്പം ഞാൻ വിളിച്ചൊന്ന് പറ്റിക്കാം.
ആ, പറഞ്ഞോ. അത് വേണമെന്നില്ല, കാരണം അത് പിന്നീട് പ്രശ്നമാവും.
അല്ലെങ്കിൽ നമുക്ക് ഓ ഓക്കെ.
അപ്പൊ എന്നെ പറ്റിച്ചോ? അപ്പൊ ലൈവായിട്ട്. ആ, ട്രിൻ ട്രിൻ.
വിളി.
ഹലോ,
ആ, എന്താ?
അരുണേട്ടനാണോ?
അരുണാണ്.
എവിടെ നിൽക്കുക
ഞാനിപ്പോ ഉള്ളത് വർക്കലയിലാണ്.
ഏട്ടാ? എവിടെ ഏട്ടാ? ഒന്ന് പറ ഏട്ടാ.
ആരാ ഇത്?
അല്ല, ഈ ടോണിലാണ് വിളിച്ച് പറ്റിക്കുന്നത്.
സംഭവം മനസ്സിലായി കാണും പ്രാങ്ക് എന്താണെന്ന്.
അതെ.
അങ്ങനെ എളുപ്പം വീഴുന്ന കക്ഷിയൊന്നും അല്ല കേട്ടോ.
അല്ല, ഞാൻ പണ്ട് പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് ഒരുത്തനെ വിളിച്ച് പറ്റിച്ച് അവനെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ കാണാൻ പോയി പെണ്ണെന്ന് പറഞ്ഞ്.
ആ ആ
അവസാനം കാണാത്തോണ്ട് അവൻ കടലിൽ ചാടാൻ പോയി. അതുകൊണ്ട് അവിടെ ഒരു
അപ്പൊ നിങ്ങളെ സ്ഥിരമായി വിളിച്ച് പ്രാങ്ക് ചെയ്യുന്ന ആളെ ഞങ്ങൾ ഇപ്പോൾ വിളിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പ്രജിത്ത് കൈലാസമാണ്. വേണ്ടത് ഇത് കഴിഞ്ഞ് നിങ്ങൾ കൊടുത്തോളൂ.
അപ്പം വേറൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മുടെ മിമിക്രി എന്ന കലാരൂപം കേരള സംഗീത അക്കാദമി കലാരൂപമായി അംഗീകരിച്ചു. അത് നമ്മൾ മിമിക്രിക്കാർക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
സന്തോഷമുള്ളൊരു കാര്യമാണ്. കേരളത്തിൽ ഒട്ടേറെ കലാകാരന്മാർ ഇത് വെച്ച് ഉപജീവനം കഴിക്കാൻ വരുന്നവരുണ്ട്.
ആ
പക്ഷെ പലപ്പോഴും അവരുടെയൊക്കെ ജീവിതം പലപ്പോഴും ടെലിവിഷൻ സ്ക്രീനുകളിലും സിനിമകളിലേക്കും ഒക്കെയുള്ള അവരുടെ വളർച്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ വളരെ ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷം ആൾക്കാരും മികച്ച കലാകാരന്മാർ ഇപ്പോഴും പുറത്തുണ്ട് അല്ലേ?
അതെ അതെ ആ അതെ അതെ.
അപ്പൊ പ്രജിത്ത് സ്ഥിരമായിട്ട് ചെയ്യുന്ന റേറ്റ് ഏതാ?
ഞാനിപ്പോൾ നമ്മുടെ ജയ ജയ ഹേ മൂവിയിലെ കുടശനാട് കനകം ചേച്ചിയുടെ വോയിസും ചെയ്യും.
ആ,
അപ്പൊ എന്റെ മോന് കിട്ടിയത് അടിയൊന്നും അല്ലേ? അനീ നീ കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നും അല്ല, ചവിട്ട്. എന്റെ പൊന്നു ദൈവമേ, ആരെങ്കിലും ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ?
ആ സാർ.
അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. ജയ ജയ ഹേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടറുകൾ ഒന്നായിരുന്നു അല്ലേ?
ഇനിയുള്ളതെന്ന് പറയുമ്പോൾ നവ്യ നായർ.
ആ
നവ്യ നായർ ഞാൻ കരയുന്ന സീൻ മറ്റേ നന്ദനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഒരു താര തിരുമറിയാണ് നമ്മുടെ മമ്മൂക്കാടെ രാജമാണിക്യത്തിലെ ഡയലോഗ്.
ആ
ഈ നവ്യ നായർ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം.
അടിപൊളി.
ഒരു പാതിരാത്രി ഒരു മണിയറ വാതിൽ മുട്ടിയപ്പോഴാ ഈ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ. നീ ആരാണ്, നിനക്ക് എന്തിനു വേണോന്ന്? ഞാൻ പറഞ്ഞു എനിക്കെന്റെ അമ്മയെ കാണുമെന്ന്. അന്തിരാസ് കുന്തിരാസ് തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.
നവ്യതാരി ഇതൊക്കെ കേട്ടോണ്ടിരിപ്പുണ്ട് ലൈവില്.
ആ ചേച്ചിക്ക് അറിയാം, ചേച്ചി പരിചയമുണ്ട്.
പരിചയമുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ, പരിചയപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ഏറ്റവും കൂടുതൽ കൈഡി കിട്ടിയ ഐറ്റം ഏതാ?
പക്രു ചേട്ടൻ്റെ വോയിസാണ്.
ആ, അതൊന്ന് കേൾക്കാം.
അപ്പൊ പക്രു ചേട്ടൻ ലൈവായിട്ട് ഇവിടെ വന്നാൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് വോയിസ്.
ആ,
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. അരുണേ, എന്നാ ഉണ്ട്? സുഖമാണോ?
സുഖമാണ്.
Okay dear.
അപ്പോൾ ഇത് പക്രു ചേട്ടൻ്റെ ലൈവ്. ഇനി സിനിമയിൽ നിന്നുള്ളൊരു ഡയലോഗ്.
ആ ആ
ഓമനെ, ഓമനെ, ദേ അപ്പം മുട്ടക്കറി. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നല്ലേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നേ, അല്ലേ ഓമനെ? കുഞ്ഞോൻ്റോനെ എന്നെ കൂടെ കൊണ്ടുപോടാ.
അവ ഗംഭീരമായിട്ടുണ്ട് പ്രജിത്തെ.
Thank you കേട്ടോ, thank you, thank you.
Prajith എവിടെയാ വീട്? ഇനി ചപ്ലിമുക്ക് ഏത് സ്ഥലമാണ്? ഹൃദയ സ്ഥലമായിട്ട്?
ചേട്ടാ ചപ്പിളിമുക്ക് വിട്ടില്ലല്ലേ?
അല്ല അല്ല അല്ല, കൈലാസം എന്ന് പറയാൻ പറ്റില്ല. കൈലാസം എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ എന്നെ അടിക്കും. ആകെ ഒരു കൈലാസേ ഉള്ളൂ.
കൈലാസം കിളിമാനൂർ തട്ടത്തുമലയ്ക്ക് അടുത്താണ്.
തട്ടത്ത് മലയ്ക്കുള്ള കൈലാസമാണ്, കിളിമാനൂരാണ്
കൈലാസം ഗണപതി ക്ഷേത്രത്തിനുണ്ട്, അവിടെ സ്ഥലപ്പേരാണ് കൈലാസം.
ആണല്ലേ? അപ്പൊ കിളിമാനൂർ ഒട്ടേറെ കലാകാരന്മാരുണ്ട്, പ്രത്യേകിച്ച് മിമിക്രി കലാകാരന്മാർ, അനിലെ പോലുള്ള കലാകാരന്മാരൊക്കെ അല്ലേ?
ഒരുപാട് കലാകാരന്മാരുണ്ട്.
ഒരുപാട് കലാകാരന്മാരുള്ള സ്ഥലമാണ്.
പിന്നെ ഞാൻ വർക്കല ഇന്നും വന്നത് ഒരു റെക്കോർഡിങ്ങിനായിട്ട്. വർക്കല ഞാൻ കലാരംഗമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട സ്ഥലമാണ്.
ഇതുകൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ടോ പ്രജിത്തെ?
കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം.
അത്യാവശ്യമുണ്ട്.
എന്നാലും പാടാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകുന്നു, കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു.
Okay, thank you Prajith.
Thank you കേട്ടോ, സന്തോഷം.
അപ്പം നമ്മളെ ഇന്നത്തെ പ്രഭാതം ധന്യമാക്കിയതിൽ അപ്പോൾ നല്ല കാര്യം.
Thank you, thank you കേട്ടോ.
ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ പോയോ?
അല്ല, ഇന്ന് അതിൻ്റെ പ്രോഗ്രാമിന് വെഞ്ഞാറോട് പോകുന്നുണ്ട്.
അതിനുവേണ്ടി പ്രോഗ്രാമിന് വേണ്ടി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വെഞ്ഞാറമ്മൂട് വെച്ച് കാണാം.
ഓക്കെ ഏട്ടാ, Thank you കേട്ടോ.
Thank you, thank you Prajith.
okay ഏട്ടാ, thank you.
Okay.